ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സി പി എം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷാണ് പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. എസ് എഫ് ഐ മുൻ സംസ്ഥാന പ്രസിഡന്റും സി പി എം ജില്ലാ കമ്മിറ്റി അംഗവുമായ കെ അനുശ്രീ ഉൾപ്പെടെയുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളാണ് മത്സരരംഗത്തുള്ളത്.
സി പി എം സ്ഥാനാർത്ഥി പട്ടികയിൽ ബിനോയ് കുര്യൻ ഒഴികെയുള്ളവരെല്ലാം ജില്ലാ പഞ്ചായത്തിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ പുതുമുഖങ്ങളാണ്. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ പ്രതിനിധീകരിച്ചിരുന്ന കല്യാശ്ശേരി ഡിവിഷനിൽ C P M local committee അംഗം വി വി പവിത്രനാണ് സ്ഥാനാർത്ഥി. എസ് എഫ് ഐ മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ പിണറായി ഡിവിഷനിലാണ് മത്സരിക്കുക. കണ്ണൂർ സർവകലാശാല ക്യാമ്പസിലെ ജേർണലിസം വിഭാഗം രണ്ടാം വർഷ വിദ്യാർത്ഥിനിയും S F I Peravoor area സെക്രട്ടറിയുമായ നവ്യ സുരേഷ് പേരാവൂർ ഡിവിഷനിൽ സ്ഥാനാർത്ഥിയാകും. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ ബിനോയ് കുര്യൻ പെരളശ്ശേരിയിൽ നിന്ന് ജനവിധി തേടും. എല്ലാ ഘടകങ്ങളും പരിഗണിച്ചുകൊണ്ടാണ് സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കിയതെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പറഞ്ഞു. പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ മുൻകൂട്ടി പറയാറില്ലെന്നും ഈ പാനലിൽ പ്രസിഡന്റാകാൻ കഴിയുന്ന പലരുമുണ്ടെന്നും എല്ലാവരും അതിന് യോഗ്യതയുള്ളവരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ജില്ലാ പഞ്ചായത്തിന്റെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചാണ് ഞാനിവിടെ പറയാൻ വേണ്ടി പോകുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ പ്രവർത്തനമെന്ന് പറയുന്നത് മികച്ച പ്രവർത്തനം, മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം നടത്താൻ വേണ്ടി ജില്ലാ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്വരാജ് ട്രോഫി ഉൾപ്പെടെയുള്ള പുരസ്കാരങ്ങൾ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന് നേടിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മുടെ അനുഭവം. അതോടൊപ്പം തന്നെ ആരോഗ്യ മേഖലയിലുള്ള ഇടപെടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആർദ്ര കേരളം പുരസ്കാരം, രണ്ടാം സുന്ന നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, ആ വികസന പ്രവർത്തനങ്ങളുടെ തു- ഏഹ് ചുവട് പിടിച്ചുകൊണ്ട് ജില്ലയിലെ ജില്ലാ പഞ്ചായത്ത് നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, ഇങ്ങനെ അതിന്റെ ഫലമായിട്ട് ലഭ്യമായിട്ടുള്ള പുരസ്കാരങ്ങൾ, ഇങ്ങനെ അഭിമാനകരമായ നേട്ടത്തോടു കൂടിയാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രവർത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ആത്മവിശ്വാസത്തോടു കൂടി ജില്ലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഞങ്ങൾ ജില്ലയിലാകെയുള്ള സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് നേരത്തെ ഞാൻ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിന്റെ ചർച്ചകളൊക്കെ പൂർത്തീകരിച്ച് വിവിധ കക്ഷികൾ ഏതൊക്കെ സീറ്റുകളിലാണ് മത്സരിക്കേണ്ടതെന്ന് സംബന്ധിച്ചുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഞാൻ പറഞ്ഞു, പതിനാറ് ഡിവിഷനുകളിലാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലേക്ക് സി പി ഐ എം മത്സരിക്കുന്നത്. ആ എല്ലാ ഡിവിഷനുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മുടെ സമൂഹത്തിലെ